Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ശിവാനി മാറി നിൽക്കുന്നതിനെക്കുറിച്ച്, അതായത് ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നതിനെക്കുറിച്ച് ഉള്ള ചില സ്പെക്കുലേഷൻസും ചില റൂമേഴ്സും മാത്രമല്ല വേറെ കുറച്ച് ന്യൂസും വരുന്നുണ്ട്. അതായത് മുടിയന്റെ പോലെ തന്നെ സമാനമായ പ്രശ്നമാണ് ശിവാനിക്കും, അതുകൊണ്ട് മുടിയനെ പോലെ തന്നെ ഉപ്പുമുളകിൽ നിന്ന് പോയതാണ് ശിവാനിയും എന്ന രീതിക്ക് കുറച്ച് ന്യൂസസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഉപ്പുമുളകിൽ നിന്ന് ശിവാനി തെറ്റിപ്പിരിഞ്ഞതാണ് എന്ന രീതിക്ക് കുറേ ന്യൂസസ് പ്രചരിക്കുന്നുണ്ട്. അത് തികച്ചും ഫേക്ക് ന്യൂസാണ്. ഉപ്പുമുളകിൽ നിന്ന് ശിവാനി തെറ്റിപ്പോയതൊന്നുമല്ല. പിന്നെ മുടിയന്റെ അതേ പ്രശ്നമാണ്, മുടിയനെ പോലെ തന്നെ ഉപ്പുമുളകും ടീമുമായിട്ട് പ്രശ്നമായിട്ട് ശിവാനി പോയതാണ് എന്ന രീതിക്കുള്ള ന്യൂസും വരുന്നുണ്ട്. അപ്പോൾ മുടിയന്റെ പ്രശ്നമൊന്നുമല്ല ശിവാനിക്കുള്ളത്, ശിവാനിക്ക് ചില പേഴ്സണൽ റീസൺസ് കൊണ്ട് മാത്രമാണ് ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നത്. മുടിയന്റെ പ്രശ്നം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഉപ്പുമുളകിലെ പഴയ ഡയറക്ടറായ ഉണ്ണി സാറുമായിട്ടുള്ള സ്വരച്ചേർച്ചകളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഉപ്പുമുളകും ടീം തന്നെ ഡിഫറെന്റാണ്. അഫ്സലാണ് പുതിയ ഡയറക്ടറൊക്കെ. മാത്രമല്ല ഇപ്പോഴത്തെ ടീമുമായിട്ട് യാതൊരു പ്രശ്നം തന്നെ ആർട്ടിസ്റ്റുകളുമായിട്ടില്ല, അവർക്ക് നല്ല ബോണ്ടിങ്ങിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശിവാനി മാറി നിൽക്കാൻ കാരണം മുടിയന്റെ സെയിം പ്രശ്നങ്ങളൊന്നുമല്ല. ശിവാനി മാറി നിൽക്കാൻ യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റഡീസിൽ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഇപ്പോൾ കലോത്സവം കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അതിന്റെ തിരക്കിലായതുകൊണ്ടാണ് ശിവാനി ഉപ്പുമുളകിൽ വരാതെ മാറി നിൽക്കുന്നത്. മാത്രമല്ല മുടിയൻ പ്രശ്നമായിട്ട് പോയതിന് ശേഷം മുടിയൻ എന്നൊരു കഥാപാത്രമുണ്ട് എന്ന രീതിക്ക് പോലും ഉപ്പുമുളകിൽ ആ ഒരു സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ശിവാനി ഉണ്ട് എന്ന രീതിക്കും ശിവാനിയുടെ ക്യാരക്ടർ ചെന്നൈയിലാണെന്ന രീതിക്കും തന്നെയാണ് സ്റ്റോറിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് മുടിയൻ പോയപ്പോൾ മുടിയൻ ബാംഗ്ലൂരിലാണെന്ന് തുടക്കകാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് ആ ഒരു കഥാപാത്രമേ ഇല്ല എന്ന രീതിക്കാണ് കൊണ്ടുപോയത്. പക്ഷേ ഇപ്പോൾ ശിവാനി അങ്ങനെയുള്ള ആവാനുള്ള ചാൻസസ് ഒന്നുമില്ല. ശിവാനിക്ക് എപ്പോൾ ഒഴിവ് കിട്ടുന്നോ അപ്പോൾ ഉപ്പുമുളകിൽ റീജോയിൻ ചെയ്ത് അഭിനയിക്കുന്ന ശിവാനി എന്നൊരു കഥാപാത്രം തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതായത് ഉപ്പുമുളകിൽ ഇപ്പോൾ തൽക്കാലം യാതൊരു പ്രശ്നവും തന്നെ ഇല്ല. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം സോർട്ട് ഔട്ടായി, എല്ലാം പ്രശ്നങ്ങളെല്ലാം തീർന്ന് മുടിയൻ എന്നൊരു കഥാപാത്രം തന്നെ തിരിച്ചു വരാനിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ ആരുടെ ഒരു തിരിച്ചു വരവിന് വേണ്ടി, മുടിയന്റെയാണോ ശിവാനിയുടെ തിരിച്ചു വരവിനാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.